പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അന്നമ്മ ജോസ്മി. ഞാൻ എറണാകുളം ജില്ലയിലെ മടത്തുംപടി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. ഉടമ്പടിയുടെ നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്ക് ജർമ്മൻ എക്സാം പാസ്സാകുന്നതിന് വേണ്ടിയായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ജർമ്മൻ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിലും ഒരു മൊഡ്യൂൾ മാത്രമേ എനിക്ക് പാസ്സാവാൻ സാധിച്ചുള്ളൂ. ബാക്കി രണ്ടും മൂന്നും പ്രാവശ്യം എഴുതിയിട്ടും ഞാൻ ഫെയിൽ ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് പെട്ടെന്ന് തന്നെ ഡേറ്റ് കിട്ടി. ഞാൻ എക്സാം എഴുതാൻ പോയി തൃച്ചിയിൽ. അവിടെ ഞാൻ എനിക്ക് പത്ത് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് വരികയും ചെയ്തു. റിസൾട്ട് വരുമ്പം മൂന്ന് മൊഡ്യൂളിൽ രണ്ട് മൊഡ്യൂൾ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. ഞാൻ എക്സാം എഴുതാൻ പോകുമ്പം ഉടമ്പടി കാശുരൂപം എൻ്റെ ഡ്രസ്സിൽ ഞാൻ കുത്തി വെക്കുകയും ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഉപയോഗിച്ചായിരുന്നു എക്സാമിന് പോയത്. അതിനുശേഷം എനിക്ക് ട്രിവാൻഡ്രത്തും പെട്ടെന്ന് തന്നെ ഡേറ്റ് കിട്ടി. ഞാൻ അവിടെ എക്സാം എഴുതി. അങ്ങനെ എനിക്ക് അവിടെയും ഫുൾ മൊഡ്യൂള് അങ്ങനെ മാതാവ് തന്ന അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. അതിനുശേഷം എനിക്ക് ഞാൻ എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്നത് ഇൻ്റർവ്യൂ പാസ്സാവാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഞാനൊരു ഏജൻസി കൊടുത്തു. പക്ഷേ അവരെന്നെ കുറേ ആദ്യം ബി വൺ ഫുൾ മൊഡ്യൂൾ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ബി വൺ ഫുൾ മൊഡ്യൂൾ കൊണ്ട് കൊടുത്തപ്പോൾ പറഞ്ഞു ബി ടു ത്രീ മൊഡ്യൂൾ മതിയെന്ന്. ബി ടു ത്രീ മൊഡ്യൂൾ കൊടുത്തപ്പോൾ പറഞ്ഞു ബി ടു ഫുൾ മൊഡ്യൂൾ വേണമെന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഏജൻസിയിൽ നിന്ന് മാറ്റി ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു. അവരെന്നോട് നാലര ലക്ഷം രൂപയാണ് പറഞ്ഞത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി. അപ്പം ഫിനാൻഷ്യലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് നാലര ലക്ഷം രൂപയാണ് പറയുന്നത്, അതിൽ നിന്ന് കുറച്ച് കുറവ് എങ്ങനെയെങ്കിലും മാതാവ് നൽകി അനുഗ്രഹിക്കണമേ, അതിനൊരു ഏജൻസി കണ്ടുപിടിക്കാൻ, വിശ്വസ്തതയുള്ള ഒരു ഏജൻസി കണ്ടുപിടിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അങ്ങനെ എനിക്കൊരു ഒരു ഫാദറിൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടി. അങ്ങനെ ഞാൻ വിളിച്ചപ്പം അച്ഛൻ പറഞ്ഞു ഫുൾ മൊഡ്യൂൾ ഉണ്ടല്ലോ, നമുക്ക് പ്രോസസ്സിങ് തുടങ്ങാം. അങ്ങനെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ഞാൻ അയച്ചു കൊടുത്തു അച്ഛന്. അങ്ങനെ പ്രോസസ്സിങ് തുടങ്ങി. പെട്ടെന്ന് തന്നെ ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. ഇൻ്റർവ്യൂവിനാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസും പറയാൻ പറ്റുന്നത് ഞാൻ നന്നായിട്ട് പറയുകയും ചെയ്തു. എനിക്ക് പറയാനും പറ്റി. എന്നോട് കൂടുതൽ ഇങ്ങോട്ട് ചോദിക്കുന്നതിനേക്കാളും അവരെനിക്ക് ഇങ്ങോട്ട് ജർമ്മനിനെ കുറിച്ച് പറ പറഞ്ഞു തരുമായിരുന്നു എന്നോട് ചെയ്തത്. അങ്ങനെ ആ ഇൻ്റർവ്യൂ പാസ്സായി. അതിനുശേഷം എനിക്ക് കോൺട്രാക്റ്റ് വരാൻ വരുന്നതേ ഇല്ലായിരുന്നു. എൻ്റെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്നര ആഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ കോൺട്രാക്റ്റ് വരുമ്പം എനിക്ക് ഒരു മാസം ആയിട്ടും കോൺട്രാക്റ്റ് വരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കാൻ വന്നു.
ജൂലൈ രണ്ടാം തീയതി. അങ്ങനെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് എൻ്റെ കോൺട്രാക്റ്റ് വരാ വരാൻ വേണ്ടി ഞാൻ നിയോഗം വെച്ചിരുന്നു. അന്ന് ഞാൻ അച്ഛനെ അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങി. അങ്ങനെ എനിക്ക് ഇവിടുന്ന് പോയി ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ കോൺട്രാക്റ്റ് വന്നു. അതിനുശേഷം ഞാൻ വി എഫ് എസിന് പെട്ടെന്ന് തന്നെ എനിക്ക് ഡേറ്റ് കിട്ടി. അങ്ങനെ ഞാൻ കൊച്ചിയിൽ വി എഫ് എസിന് പോയിട്ടുണ്ട് പോയി. അവിടെ ഞാൻ പോ തലേ ദിവസം ഞാൻ എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളും കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും സെൻറ്റർ വി എഫ് എസ് സെൻറ്ററിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടായിരുന്നു പോ എല്ലാം സബ്മിറ്റ് ചെയ്തത്. അതിന് അത് കഴിഞ്ഞിട്ട് എൻ്റെ വിസ വരാൻ പിന്നെയും ഡിലേ ആയി, കുറേ ദിവസം ഡിലേ ആയി. എല്ലാവർക്കും രണ്ടര മൂന്നാഴ്ച കൊണ്ട് വരുമ്പോൾ എനിക്ക് ഒരു മാസം കഴിഞ്ഞിട്ടും വരുന്നില്ല. അങ്ങനെ ഞാൻ ഞാൻ കഴിഞ്ഞ പതിനാറ് സെപ്റ്റംബർ പതിനാറാം തീയതി ജോസഫ് അച്ഛൻ്റെ അടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ് വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മോട്ടിവേഷൻ ലെറ്ററും അതിൻ്റെ കോപ്പിയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും എല്ലാം ആയിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ അച്ഛൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് എന്നെ ബ്ലെസ് ചെയ്തു. അങ്ങനെ എനിക്ക് മൂന്ന് ദിവസം കഴിഞ്ഞ് പത്തൊമ്പതാം തീയതി എനിക്ക് വിസ ഡിസ്പാച്ച്ഡ് ആയി എന്ന് പറഞ്ഞ് മെയിൽ വന്നു. ഇരുപതാം തീയതി ഇന്നലെ എനിക്ക് എൻ്റെ ജർമ്മൻ വിസ എൻ്റെ കയ്യിൽ കിട്ടി. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അത് കഴിഞ്ഞ് ഫിനാൻഷ്യൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം എനിക്കൊരു ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. അങ്ങനെ എനിക്ക് അമ്മ മാതാവ് ഞാൻ ഇവിടുന്ന് നിയോഗം എഴുതി പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കിയ ഉടമ്പടി കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് എൻ്റെ വീടിനടുത്തുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്ക് പഠിപ്പിക്കാനൊരു അവസരം കിട്ടുകയും ഞാൻ അമ്മേനോടൊരു പത്തായിരം രൂപ മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മ എനിക്ക് പതിനഞ്ചായിരം രൂപയിലാണ് എനിക്ക് സാലറി തന്ന് അമ്മ അനുഗ്രഹിച്ചത്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ എല്ലാ എന്നോട് ആദ്യം ഏജൻസിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഡിഗ്രി ഉള്ളത് കാരണം ഡിഗ്രി വെച്ചിട്ടുണ്ടെങ്കിൽ റിജക്ഷൻ വരുന്നത്. അങ്ങനെ ഞാൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ്റെ എഴുതി കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു അതൊന്നും വേണ്ട, ഡിഗ്രി വെച്ചോ കുഴപ്പമില്ല. എനിക്ക് പിന്നെ ഇയർ ഗ്യാപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ മോട്ടിവേഷൻ ലെറ്റർ നന്നായിട്ട് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ച് ഞാനൊരു ആറ് പേജോളം മോട്ടിവേഷൻ ലെറ്റർ എഴുതി. അങ്ങനെ ഞാനത് അങ്ങനെയാണ് ഞാനത് വി എഫ് എസ് കൊണ്ട് സബ്മിറ്റ് ചെയ്തത്. അങ്ങനെ മാതാ ഇന്നലെ എനിക്ക് എൻ്റെ വിസ കിട്ടി. ഞാൻ എല്ലാ ദിവ എല്ലാ ചൊവ്വാഴ്ചകളിലും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു, എല്ലാ പ്രാർത്ഥനകളും ചെല്ലുമായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ ഞായറാഴ്ചകളിൽ മാത്രമേ കുർബാനയ്ക്കൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് പോ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്ത് പിന്നെ എല്ലാ ഞായറ എല്ലാ ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ദേഷ്യമൊക്കെ പെട്ടെന്ന് വരുന്ന ഒരു പ്രകൃതമായിരുന്നു. അതെല്ലാം എനിക്ക് അമ്മ മാതാവിലൂടെ എനിക്ക് കുറേ ദേഷ്യം കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു മനസ്സ് ഉണ്ടായിട്ടുണ്ട്. അമ്മയിലൂടെ, പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഓഗസ്റ്റ് മാസത്തിലെ ഒരു ഉട- ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാൽപ്പത്തിനാല് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ഒരു നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടുമെന്ന്. അത് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ എനിക്ക് നാൽപ്പത്തിനാലാമത്തെ ദിവ നാൽപ്പത്തിനാല് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എൻ്റെ നിയോഗം സാധി സാധിച്ചു സാധിച്ചു കിട്ടി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് കൃപാസന പത്രം എല്ലാവർക്കും എനിക്ക് എനിക്ക് ഞാൻ കാണുന്ന എല്ലാവർക്കും അത് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ വന്നപ്പം ഞാൻ രണ്ട് കെട്ട് പത്രം വാങ്ങി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് അവിടെ എല്ലാവർക്കും ഞാൻ കൊടുത്തു. അവിടെ കുറേ പേരെന്നെ കളിയാക്കി കൂട്ടം കൂടി നിന്ന് ചിരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കിയില്ല. പിന്നെ ഞാൻ കൃപാസനത്തിലെ പ്രേക്ഷിത പ്രാ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിട്ട് അത് ഉടമ്പടി കൃപാസന പത്രത്തിലൂടെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിത്യാരാധന ചാപ്പലിലൊക്കെ ബാക്കി വരുന്ന പ്രാർത്ഥനയൊക്കെ ഞാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഉട ജപമാല റാലിക്ക് വേണ്ടി എന്നാൽ കഴിയുന്നൊരു തുക ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ വീടിനടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ അവിടെയുള്ള ആൾക്കാരെ ശുശ്രൂഷിക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ദിവസം പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ പോയി ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ വഴിയരികിലൊക്കെ കാണുന്ന രോഗികൾക്കൊക്കെ എന്നാൽ കഴിയുന്ന ധനസഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും നന്മകൾ നൽകിയ കൃപാസന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.
യാക്കോബ് നാല് എട്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. അന്നമ്മ ജോസ്മി എന്ന ഈ മകൾ തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു ദൈവാനുഭവത്തെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ ജർമ്മൻ പഠന സമയത്താണ് അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ആദ്യം ഒരു ഏജൻസിക്കാർ ബി വൺ പാസ്സായാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മകളെ ബി വൺ പരീക്ഷകളിലേക്ക് നയിച്ചു. അതെഴുതി ഏറെ ക്ലേശകരമെങ്കിലും മകളത് അമ്മയുടെ കരം പിടിച്ച് നടക്കുകയും പരീക്ഷ വിജയിക്കുകയും ചെയ്തു. അവിടെ ഏജൻസിക്കാർ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ കൊണ്ടുപോകുവാനാവില്ല എന്ന രീതിയിൽ മകളെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. ഏറെ പ്രതിസന്ധിയിലും സങ്കടത്തിലുമായ മകളെ അമ്മ മാതാവ് പിന്നീട് എങ്ങനെ സമയച്ചുരുക്കത്തിൽ വളരെ വേഗത്തിൽ സഹായിച്ചുവെന്നതാണ് മകൾ സാക്ഷ്യത്തിൽ തുടർന്ന് പറയുന്നത്. മകൾ പറയുന്നുണ്ട്, ബിറ്റുവിൻ്റെ പഠനത്തിലേക്ക് പോയി, ക്ലേശകരമായ പഠനമാണ്, എങ്കിലും അമ്മയുടെ ഉടമ്പടി നേർത്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഓരോ പരീക്ഷയ്ക്കും പോയിക്കൊണ്ടിരുന്നത്. ഓരോ ഇടത്തും അമ്മ മാതാവ് വലിയ തോതിൽ സഹായിച്ചു. പരീക്ഷകളെല്ലാം സമയച്ചുരുക്കത്തിൽ വിജയിക്കുവാൻ അമ്മ മകളെ അനു അനുവദിച്ചതിനെ മകളെ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു അച്ഛനെ പരിചയപ്പെടുവാൻ മകൾക്ക് അവസരം കിട്ടുന്നു. അതും അവിചാരിതമായിട്ടാണ് ഒരു വൈദികനെ പരിചയപ്പെടുന്നത്.
അത് ആ വ്യക്തിയുടെ കരങ്ങളിൽ തൻ്റെ പേപ്പറുകൾ ഏൽപ്പിക്കുവാനും ജർമ്മൻ പ്രോസസ്സ് നടത്തുവാനും മകൾക്ക് സാധിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, എനിക്ക് വഴിയെല്ലാം അടഞ്ഞിരുന്നപ്പോൾ ഞാൻ കബളിപ്പിക്കപ്പെട്ട് ഇനി മുന്നോട്ടെങ്ങനെ പോകുമെന്നറിയാതിരുന്നപ്പോഴാണ് അമ്മ മാതാവ് ഒരു ദൂതനെ പോലെ എനിക്ക് വൈദികനെ പരിചയപ്പെടുവാനും എൻ്റെ ഡോക്യുമെൻറ്റ്സ് സമർപ്പിക്കുവാനുമൊക്കെ സാധിച്ചത്. മറ്റ് പലരും തടസ്സപ്പെടുത്തിയിരുന്ന ഡിഗ്രിനൊക്കെ ഉണ്ട് എന്ന കാര്യം പോലും ഡോക്യുമെൻറ്റ്സിനോടൊപ്പം ചേർത്ത് സമർപ്പിക്കുവാൻ എനിക്ക് അവസരമൊരുക്കി കിട്ടി. ഞാൻ വളരെ വിശ്വസ്തയോടുകൂടി കാരുണ്യ പ്രവൃത്തിയും വിശ്വ പ്രേക്ഷിത പ്രവർത്തനവും ചെയ്ത് മുന്നോട്ട് നീങ്ങുകയും യാതൊരു തടസ്സവും ക്ലേശവുമില്ലാതെ അമ്മ മാതാവ് ജർമ്മനിയിൽ പോകുവാനുള്ള തക്ക സമയത്ത് തന്നെ തന്നെ അവിടെ എത്തിക്കും വിധം കാര്യങ്ങൾ ക്രമീകരിച്ചുവെന്ന് മകൾ പറയുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ കാലതാമസം നേരിട്ടപ്പോൾ ഇത്തവണയും ഇൻടേക്കിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടായി. അപ്പോഴും അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ സന്നിധിയിൽ വന്ന് കണ്ണീരോടുകൂടി ജീവിത വിഷയങ്ങളെ കൊടുത്തുകൊണ്ടിരുന്നു. അമ്മയ്ക്കറിയാം ഒക്ടോബർ ആദ്യത്തോടു കൂടി മകൾ അവിടെ എത്തിച്ചേരേണ്ടതാണ്, അതിന് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് മകൾ പറയുന്നുണ്ട്. ഇവിടെ അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടി. പോയതിൻ്റെ മൂന്നാമത്തെ ദിവസം മകളുടെ വിസ അടിച്ചു വന്ന സന്ദേശം കിട്ടുന്നു. നാലാമത്തെ ദിവസം വിസ മകളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകളുടെ എല്ലാ കാര്യങ്ങളും അതിവേഗത്തിൽ ഈ അവസാന മണിക്കൂറുകളിൽ ക്രമീകരിച്ചു കൊടുത്തുകൊണ്ട് ഈ ദിവസങ്ങളിൽ മകളുടെ തുടർ പഠനത്തിന്, ജോലിക്ക് വിദേശത്തേക്ക് പോകുവാനായി സഹായിക്കുന്നു. അതിൻ്റെ സന്തോഷമാണ് നന്ദിയോടുകൂടി അമ്മയുടെ തിരുനടയിൽ മകൾ സമർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രധാന നമുക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹവും അവകാശവുമാണ് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന എന്നത്. ഉടമ്പടി നമ്മൾ വൃത്തിയോടുകൂടി ജീവിക്കുന്നവരാണെങ്കിൽ, നമ്മുടെ ജീവിത വിഷയങ്ങൾ അതീവ ഗൗരവമുള്ളതാണെങ്കിൽ, അടിയന്തരമായി നമുക്ക് നേടേണ്ടതാണെങ്കിൽ, നമ്മുടെ ഉടമ്പടിയുടെ ഉടമ്പടിയുടെ പേപ്പറുകളും ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഡോക്യുമെൻസുമായി നമ്മളെ വിശുദ്ധിയോടും ഒറ്റ വിശ്വാസത്തോടും കൂടി അച്ഛൻ്റെ അരികിൽ കാണുവാനായിട്ട് ടോക്കൺ എടുത്താൽ അച്ഛൻ അമ്മ മാതാവിൻ്റെ അരികിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയം എന്താണോ സമർപ്പിച്ചിരിക്കുന്നത് അത് അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അതിനോടൊപ്പം ചേർന്ന് തീവ്രമായി പൂർണ്ണ വിശ്വാസത്തോടെ അമ്മ ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ നിമിഷങ്ങളിൽ എന്നെ സഹായിക്കുമെന്ന ബോധ്യത്തോടു കൂടി നിയോഗത്തെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി മാറും. ഒത്തിരി മക്കൾ പറയാറുണ്ട്, ഉടമ്പടി എടുക്കുവാൻ വന്ന ദിവസം അല്ലെങ്കിൽ ജോസഫ് അച്ഛൻ കൈവെപ്പ് ശുശ്രൂഷ നടത്തി പ്രാർത്ഥിക്കുകയും കാശുരൂപം കൈമാറുകയും സൈത്യപൂശി ബലപ്പെടുത്തുകയും ചെയ്ത ദിവസം എൻ്റെ ജീവിതത്തിൽ പുതിയൊരു പ്രതീക്ഷ വന്നു, ജീവിത പ്രശ്നത്തിനൊരു പരിഹാരം വന്നു. അച്ഛൻ പറഞ്ഞതുപോലെ ചുരുക്ക നാളുകൾക്കുള്ളിൽ ജീവിത വിഷയം പരിഹരിക്കപ്പെട്ടുവെന്ന്. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ നമുക്കെപ്പോഴും ഒരു ഓർമ്മയുണ്ടാവണം. ഒന്ന്, ആത്മശുദ്ധിയോടുകൂടിയുള്ള ജീവിതം നയിക്കുവാൻ ശ്രദ്ധയുണ്ടാവണം. രണ്ട്, ഉടമ്പടിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുവോ ഓരോന്നും വെറുതെ ചെയ്യുകയല്ല, മറിച്ച് ദൈവസ്നേഹത്തെ പ്രതി ദൈവനാമത്തിന് മഹത്വത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ചെയ്യുവാൻ ബോധപൂർവം നമ്മൾ തീരുമാനിക്കണം. മൂന്ന്, ഉടമ്പടി ജീവിതത്തിൻ്റെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് അവസരമുണ്ട്. അപ്പോൾ വിശുദ്ധിയോടുകൂടി നമ്മൾ ആ പ്രാർത്ഥനാ നിയോഗം സമർപ്പിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിനുള്ള കാരണമായി തീരും. ഓർക്കണമേ, അമ്മ മാതാവ് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് അമ്മയുടെ കൃപയിൽ നമ്മളെ ഓരോരുത്തരെയും ചേർക്കുന്നതിന് വേണ്ടിയാണ്. എങ്ങനെയാണോ ദൈവേഷ്ടത്തിന് സ്വയം സമർപ്പിച്ചുകൊണ്ട് അമ്മ രക്ഷകനെ ലോകത്തിലേക്ക് കൈമാറുകയും ലോകത്തെ രക്ഷകൻ വഴി വീണ്ടെടുക്കുകയും ചെയ്തത്, അതുപോലെ തന്നെ ഇന്ന് കണ്ണീരുള്ള എല്ലാ വ്യക്തികളെയും ജീവിതത്തിൻ്റെ ഇല്ലായ്മകളുള്ള ഓരോരുത്തരെയും ദൈവകുമാരന് വേണ്ടി നേടിയെടുക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ജീവിതത്തെ ഉടമ്പടിയിലൂടെ വിശുദ്ധീകരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ പ്രാപ്തിയുള്ളവരാകുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവിക ഇടപെടലുകൾ വേഗത്തിൽ നേടിത്തരികയാണ്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം ക്രിസ്തുവിന് നമ്മളെ ഉടമപ്പെടുത്തുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം രക്ഷയിലേക്ക് നയിക്കുന്നതിന് അമ്മ മാതാവ് ഈ കാലഘട്ടത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ജീവിതക്രമമാണ്. മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.